നമസ്കാരം, prejith vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി ചോദിക്കുന്നുണ്ട്. അതിനുള്ള മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് പ്രധാനമായിട്ടും വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അസർബൈജാൻ എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ വേക്കൻസികൾ പറഞ്ഞ് കുറേ പേരെ പറ്റിക്കപ്പെടുന്നുണ്ട്. അതുപോലെ അവിടെ ചെന്ന് ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ട്. പിന്നെ പോയവര് ജോലി കിട്ടിയോ അതോ ജോലിക്ക് കയറിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സാലറി കിട്ടുമോ ഒന്നും ഇതിനൊരു എക്സ്പ്ലനേഷൻ ഇതുവരെയായിട്ടും നമുക്കൊരു കിട്ടിയിട്ടില്ല. അവിടെ പോയവരൊന്നും നമുക്ക് ഈ ഞാൻ അസർബൈജാന്റെ വീഡിയോ ചെയ്തതിനകത്ത് ഒന്ന് രണ്ട് പേരെ റിപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് കുറേ പെട്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പ്രധാന കാരണം ഈ അസർബൈജാനിലേക്ക് പോകാൻ നിൽക്കുന്നവർക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ പോയവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം സംഭവം ജെനുവിൻ ആണോ അല്ലേ എന്നൊന്നും ഒരു പിടിയില്ല. ഈ പുള്ളി പറയുന്ന ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏകദേശം നമുക്ക് നമ്മുടെ വീഡിയോ വോയിസ് ഒന്ന് കേട്ടോ.
ഇപ്പൊ നമുക്കൊരു ഏജൻസി വഴി നമ്മൾ നോക്കണം. അപ്പൊ എപ്പോഴും യൂട്യൂബിലൊക്കെ ബ്രോന്റെ വീഡിയോ കണ്ടപ്പോൾ നോക്കിയത്, നമ്മൾ പൈസ കൊടുക്കും മുന്നേ നമുക്ക് ഉറപ്പായിട്ട് ഇങ്ങനെ പോയിട്ട് ജോലി കിട്ടോ കിട്ടൂലെന്ന് അറിയാൻ വേണ്ടി അതിന് വേണ്ടി കോൺടാക്ട് ചെയ്തത്. അപ്പോ ബ്രോ, ഇങ്ങനെ ഒരു അസർബൈജാനിലെ ബക്കു എന്ന് പറഞ്ഞ സ്ഥലം, അതിന്റെ ഏഷ്യ ഓയിൽ എന്ന് പറഞ്ഞ കമ്പനിയാണ്. അവിടെ ഓയിൽ റിഫൈനറി അങ്ങനെ എന്തോ കമ്പനിയാണ് പറഞ്ഞത്. നമ്മളടുത്ത് 5-6 രൂപയാണ് പറഞ്ഞത്, 6 ലക്ഷം രൂപ. 15 ദിവസത്തിനകം പോവാന്ന് പറഞ്ഞ്. പിന്നെ പോയ 6 മാസം പ്രൊഫഷൻ ടൈമാണ്. ഒരു മാസം അവിടെ എന്തോ ട്രെയിനിങ്, ഒരു മാസം വീട്ടിൽ വരാം. വീട്ടിൽ വരാൻ നേരത്ത് നമ്മുടെ നാട്ടിൽ 12,500 കിട്ടും. അല്ലാതെ ഒരു മാസം 50,000 വെച്ച് കിട്ടും എന്നൊക്കെ പറയുന്നത്. 6 മാസം കഴിഞ്ഞാൽ പിന്നെ പോഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 90+ സാലറി എന്ന് പറയണത്, 1 ലാക്ക് കിട്ടുമെന്ന് പറയുന്നത്.
അപ്പം പുള്ളി എനിക്ക് അയച്ച മെസ്സേജാണ്. കാരണം ഈ അസർബൈജാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ജോലി വേക്കൻസി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ സെർച്ച് ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമന്റ് ചെയ്യുക. കാരണം 6 ലക്ഷമൊക്കെ മുടക്കി. അപ്പൊ ഇതിനകത്ത് ഇപ്പം പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ ചിലവരൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. 15 ദിവസം കൊണ്ട് പോകുന്നത് ഒരിക്കലും വർക്ക് പെർമിറ്റ് വിസയോ കാര്യങ്ങളൊന്നുമല്ല, ഡിജിറ്റൽ ആയിട്ടുള്ള വിസിറ്റിംഗ് വിസയാണ്. വിസിറ്റിംഗ് വിസയിൽ ഇപ്പം എല്ലാ രാജ്യങ്ങൾക്കും ഈ 6 ലക്ഷം രൂപ മുടക്കുന്ന സമയത്ത് ഒരു 4-5 ലക്ഷം രൂപ, 3, 3.5, 4 ലക്ഷം രൂപയാണ് ഈ യൂറോപ്പ് കൺട്രീസ് ഇപ്പം.
മനസ്സിലായോ? പിന്നെ അതുപോലെ യൂറോപ്പ് കൺട്രീസിൽ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോകാൻ പറ്റുമെന്നല്ല, അത് അപ്ലൈ ചെയ്ത് നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഏജൻസിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. ഈ സംഭവം അവിടെ ചെന്ന് ജോലി കിട്ടുമോ, അല്ലെങ്കിൽ അവിടെ ചെന്ന് വെറുതെ ഇരിക്കേണ്ടി വരുമോ? ഈ 6 ലക്ഷമൊക്കെ മുടക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ 6 ലക്ഷം രൂപയ്ക്ക് നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്ക് 6 ലക്ഷം രൂപയ്ക്ക് എടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആധാരം പണയം വെക്കണം, അല്ലെങ്കിൽ വീട്ടിലെ ഗോൾഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പണയം വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലിശയ്ക്കൊക്കെ എടുത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പം ഈ പലിശയ്ക്ക് നമ്മൾ ഈ പലിശയ്ക്ക് എടുത്തിട്ട് അത് അടയ്ക്കാനും കൂടെ പൈസ വേണം. ഇത് അവിടെ ചെന്നിട്ട് ജോലി ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ സംഭവം പലിശയ്ക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ ആധാരം വെച്ചിട്ടൊക്കെ പോകുമ്പോൾ ഇതിനൊക്കെ പൈസ എങ്ങനെ അടയ്ക്കും? അല്ല, നമ്മൾ വിഷമം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ഓരോരുത്തർ പറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ 6 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് അസർബൈജാനിൽ പോകേണ്ട അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. 6 ലക്ഷം രൂപ ജോലിയുടെ സംഭവം ഉണ്ട്, ശരിയാണ്, എന്നാലും ഈ ഏജൻസിക്കാരൊരു മര്യാദ വേണ്ടേ എമൗണ്ട് പറയുന്നതിന്. അവൻ ജോലിയുടെ ഞാൻ ഡീറ്റെയിൽസ് സൈഡിൽ കാണിക്കാം ഞാൻ. അത് ഓയിൽ ആൻഡ് റിഫൈനറി എന്ന് പറയുന്ന ജോലിയാണ്. Office work, technical work available. 10 days, 10 ദിവസമേ ഉള്ളൂ പ്രോസസ്സിങ്. 24 മണിക്കൂർ നുള്ളിൽ ഇന്റർവ്യൂ. 6 month probation period ഉണ്ട്. പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 28 ദിവസം വർക്ക് ആൻഡ് 28 ദിവസം leave. It repeat 2 more rounds after 6 month direct 1 year TRC 90 days എന്നൊക്കെയാണ് ഡീറ്റെയിൽസ് കൊടുത്തേക്കുന്നത്. സാലറി പ്രൊബേഷൻ പീരീഡിൽ 50K ആണ്. ലീവ് സമയത്ത് 12,500. പുള്ളി പറഞ്ഞതിന്റെ തന്നെ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞാൽ 90K plus work salary, leave സമയത്ത് 22,500. സംഭവം ഇതൊക്കെ ജെന്യൂൻ ആണോ എന്ന് ദയവ് ചെയ്ത് ആരെങ്കിലും അസർബൈജാൻ ജോലി ചെയ്യുന്നവർ പോയവർ ഇപ്പോൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കുറേ പേര് പോയിട്ടുണ്ടായിരിക്കും, കുറേ പേര് തിരിച്ചു വന്നിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട് ഞാൻ. പക്ഷെ അവിടെ നിൽക്കുന്നവർ ഇങ്ങനെയുള്ള ജോലി ഉണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത്രയും എമൗണ്ടൊക്കെ കൊടുത്തിട്ട് എൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഇത്രയും എമൗണ്ടൊക്കെ കൊടുത്തിട്ട് ഒരിക്കലും പോകാതിരിക്കുന്നത്, ഈ ജോലി തന്നെ നമുക്ക് ഗൾഫ് കൺട്രീസിൽ കിട്ടും. ഈ ഇത്രയും എമൗണ്ട് ഒന്നും കൊടുക്കാതെ നമുക്ക് പോകാൻ പറ്റും. എന്തിനാണ് ഇത്രയും എമൗണ്ടൊക്കെ കൊടുത്ത് കടബാധ്യതകൾ മുങ്ങുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്തത് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ എല്ലാവർക്കും. ആരെങ്കിലും ഇങ്ങനെയുള്ള ഈ വേക്കൻസി അറിയുവാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് കമന്റ് ചെയ്യുക, പോയവരുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കാം. കാരണം അവർക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നമുക്കറിയാവുന്ന കാര്യം അവർക്ക് പറയാൻ പറ്റും. പിന്നെ ഞാൻ പുള്ളിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പോയിട്ടൊരു കാര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും എമൗണ്ട് കൊടുത്തിട്ട് അവസാനം പെട്ടുപോയി കഴിഞ്ഞാൽ വളരെ കടത്തിൽ മുങ്ങിപ്പോവും. അപ്പൊ അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കഴിയുന്ന എനിക്ക് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്കൊന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനുവേണ്ടിയാണ് വീഡിയോ ചെയ്തത്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞ് ജോർജിയയ്ക്ക് വേണ്ടി ഒരു വേക്കൻസി ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി ഒരാൾ പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും, ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ഓക്കെ, അപ്പം ഒന്ന് നോക്കിയിട്ട് എല്ലാവരും ഒന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Okay, thank you.